ഹായ് ഹലോ എല്ലാവർക്കും the colours of കോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു ക്രാഫ്റ്റ് വർക്കായിട്ടാണ് വന്നേക്കുന്നത്. നാളെ ഇൻഡിപെൻഡൻസ് ഡേ ആണല്ലോ, അപ്പോൾ അത് അതിനോടനുബന്ധിച്ച് ഒരു ചെറിയൊരു ക്രാഫ്റ്റ് വർക്കായിട്ടാണ് വന്നേക്കുന്നത്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ പറ്റുന്ന ചെറിയൊരു ക്രാഫ്റ്റ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ പിള്ളേർക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിനായിട്ട് വേണ്ടത് എന്താ, ഈ മൂന്ന് കളറ് പേപ്പറാണ്. നമ്മുടെ പതാകയുടെ കളറ് കണ്ടോ, ഗ്രീൻ, വൈറ്റ്, ഓറഞ്ച്, പിന്നെ ചെറിയൊരു ഫെവിക്കോള്, ഒരു കത്രിക. നമുക്ക് വേറെ ഒന്നും വേണ്ട. നമുക്ക് ഈ മൂന്ന് പേപ്പർ വെച്ചിട്ട് ഒരു ചെറിയൊരു ക്രാഫ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ചെറിയൊരു പൂവാണേ, നമുക്കത് എങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ഈ എല്ലാ പേപ്പറും ഈ ഗ്രീനും വൈറ്റും ഓറഞ്ചും നമ്മളിതാ ഈ ഒരു അളവ് കണ്ടോ, ഈ ഒരു അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, ഈ ഒരു അളവിലാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അങ്ങനെ അങ്ങനെ അളവൊന്നും പറയാനില്ല. ഈ ഒരു പേപ്പർ പാ പാതിയായിട്ട് മുറിച്ചെടുക്കുക. കണ്ടോ, ഇതിങ്ങനെ നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് കണ്ടോ ഇങ്ങനെ കിട്ടില്ലേ, ആ ഒരു അളവിൽ മുറിച്ചെടുക്കുക. എല്ലാനും നമുക്ക് അങ്ങനെ മുറിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ മുറിച്ചിട്ടുള്ള പേപ്പറാണിത് കണ്ടോ. വൈറ്റ് മുറിച്ച്, ഗ്രീനും മുറിച്ച്, ഓറഞ്ച് മുറിച്ച്, ഇങ്ങനെ മൂന്ന് കളറ് നമ്മളിങ്ങനെ മുറിച്ചെടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് രണ്ടാക്കി മുറിക്കണം. ഓക്കെ, ഈ പേപ്പർ ഒന്ന് രണ്ടാക്കി മുറിക്കാം. ഇതാ കണ്ടില്ലേ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് കത്രിക വെച്ചിട്ട് ഈ പേപ്പർ ഒന്ന് രണ്ടാക്കി മടക്കിയെടുക്കണം. കത്രികയുടെ സൗണ്ട് പെട്ടെന്ന് നല്ലോണം കേൾക്കണുണ്ട്, അതൊന്ന് ക്ഷമിക്കണേ. അപ്പോൾ അതാണ്ട ഇതുപോലെ നമുക്ക് ഓറഞ്ചും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം, ഗ്രീനും കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ നാളെ റാലിയൊക്കെ ഉണ്ടാവുമല്ലോ മിക്കവാറും സ്കൂളിലൊക്കെ. അപ്പോൾ ഇതുപോലെയുള്ള ക്രാഫ്റ്റൊക്കെ ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ പിള്ളേർക്കും സന്തോഷം, കൊണ്ടു ചെല്ലുമ്പോൾ ടീച്ചർമാർക്കും സന്തോഷം, ഇതുണ്ടാക്കി കൊടുക്കുമ്പോൾ പാരൻസായ നമ്മൾക്കും ഒരു സന്തോഷം. ഓക്കെ, അപ്പോൾ എല്ലാവരും ദാ ഇതുപോലെ ഈ മൂന്ന് പേപ്പറും ഇങ്ങനെ രണ്ടായിട്ട് ഭാഗിച്ചെടുക്കണം. ഇതാ മൂന്ന് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും ഓരോ പീസ് നമുക്ക് എടുക്കാം. ഒരു ഗ്രീൻ്റെ എടുത്തു, ഒരു ഓറഞ്ച് എടുത്തു, ഒരു വൈറ്റും എടുത്തു. കണ്ടില്ലേ, എടുത്തില്ലേ. ഇനി ഇത് നമുക്ക് ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. അപ്പോൾ ആദ്യം ഓറഞ്ച്, അത് കഴിഞ്ഞിട്ട് വൈറ്റ്, അത് കഴിഞ്ഞിട്ട് അതിനോടനുബന്ധിച്ച് ഗ്രീൻ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലാവുമല്ലോ. ഓക്കെ, ഇതാ ഓറഞ്ച്, അതിന് മേലെ ഇതാ ഇവിടെ വെച്ച് ഇങ്ങനെ വൈറ്റ് ഒട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ട് ഈ അറ്റത്ത് വെച്ചിട്ട് ഗ്രീനും ഒട്ടിക്കുക. കണ്ടോ, ഇങ്ങനെ ഒരു ഇങ്ങനെ നീട്ടത്തിൽ ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം. ഓക്കെ, ഇതാ കണ്ടില്ലേ, ഇതാ ഓറഞ്ചിൽ ഞാനിപ്പോൾ ദേ വൈറ്റ് പേപ്പർ ഞാൻ ഒട്ടിച്ചു. ഇനി ഇതേ വൈറ്റിൽ നമുക്ക് ഈ ഗ്രീൻ പേപ്പർ കൂടി ഒന്ന് ഒട്ടിക്കണം. ഓക്കെ, പക്ഷേ ഒരു ഇത്തിരി തേച്ചാൽ മതി കേട്ടോ. ഞാൻ ഇത്തിരി തേച്ചപ്പോഴേ ഇത്തിരി ഒന്ന് കൂടിപ്പോയി. ഓക്കെ, അത് പശ തേച്ചിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ അറ്റത്ത് വെച്ചിട്ട് ഇങ്ങനെ അറ്റത്ത് മതി കേട്ടോ, അധികം കയറ്റണ്ട. ഓക്കെ, ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. കണ്ടില്ലേ, മനസ്സിലായില്ലേ എല്ലാവർക്കും? ഇതൊന്ന് ഉണങ്ങണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചെയ്ത് വരുമ്പോഴേ വിട്ടു പോകാൻ സാധ്യത. ഇതാണ് ഇതിൻ്റെ ബേസ്, മനസ്സിലായില്ലേ? ഇനി ഇതിലാണ് നമ്മൾ പൂവുണ്ടാക്കാൻ പോണത്. ഈ പൂവാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോണത്. കാരണം നല്ല ഭംഗിയില്ലേ? ഇത് പറഞ്ഞാൽ ഞാൻ ചുമ്മാ ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ, കൊള്ളാവോ എന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പറഞ്ഞു തരാമല്ലോ എന്ന് എഴുതിയിട്ടാണ് ഈ വീഡിയോ എടുക്കണത് തന്നെ കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ എടുത്തിട്ട് ഇനി ഇവിടെ കണ്ടോ, നമ്മൾ ഞാനൊന്ന് മടക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് പറയാൻ വിട്ടുപോയി. ഇത് നമുക്ക് ഒന്ന് ഈ നമ്മൾ ഈ ഒട്ടിച്ചെടുത്ത പീസ് നമുക്കിതിങ്ങനെ ഒന്ന് രണ്ടായിട്ടൊന്നിങ്ങനെ മടക്കിയെടുക്കണം. ഓക്കെ, ഇത് നമുക്ക് കട്ട് ചെയ് ഇപ്പം കട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണ്ട, ഇതിങ്ങനെ മടക്കിയെടുക്കുക. ഓക്കെ, അതിനുശേഷം എന്താ വേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ പശയൊക്കെ തേക്കുമ്പോൾ കുട്ടികളാണ് ചെയ്യണമെങ്കിൽ സൂക്ഷിക്കണം കേട്ടോ, ഒട്ടിപ്പിടിക്കും. അതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പീസ് നമുക്ക് കിട്ടി. ഇനി ഇത് നമ്മൾ ഒന്നിങ്ങനെ രണ്ടായിട്ട് മടക്കാം. ഓക്കെ, മനസ്സിലാവണല്ലേ, കാണാൻ പറ്റണല്ലേ? അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയെടുക്കാം. ഇനി ഇത് നമ്മൾ ഇവിടെ വെച്ചിങ്ങനെ നമ്മൾ പണ്ട് പൂവൊക്കെ ഉണ്ടാക്കില്ലേ, ഫ്ലവർ വേസൊക്കെ ഉണ്ടാക്കുമായിരുന്നില്ലേ, അതേപോലെ നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം. ചെറുതായിട്ടിങ്ങനെ കണ്ടോ, ദാ ഈ ഒരു വലിപ്പത്തിലിങ്ങനെ. ഓക്കെ, കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ അറ്റം വരെ കേട്ടോ, അങ്ങേ അറ്റം വരെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ പിടിക്കണത് ശരിയായില്ല എന്നുണ്ടെങ്കിലേ ഇടയ്ക്ക് വെച്ച് അതിൻ്റെ അളവൊക്കെ അങ്ങോട്ട് മാറിപ്പോകും. അപ്പോൾ സൂക്ഷിച്ച് കട്ട് ചെയ്യുക. പിള്ളേരാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പാരൻസിൻ്റെ ഒരു ഹെൽപ്പൊക്കെ വാങ്ങിക്കുക. എന്ന് വെച്ചാൽ കത്രികയൊക്കെ ഉപയോഗിക്കുമ്പോൾ കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. കൈയൊക്കെ മുറിഞ്ഞ് ലാസ്റ്റ് ആരും വന്ന് എന്നെ തല്ലരുത് കേട്ടോ. അപ്പോൾ പാരൻസിനെയും കൂടി ഒന്ന് ഹെൽപ്പ് വാങ്ങിയിട്ട് വേണം കുട്ടികളാണ് ഇത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ നാളെ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ അല്ലേ? അപ്പോൾ നാളെ കുട്ടികൾക്ക് അവിടെ പദ്യം ചൊല്ലൽ കോമ്പറ്റീഷനൊക്കെ ഉണ്ട്. അപ്പോൾ അവന്മാർക്ക് ഞാനൊരു ചെറിയ നാല് വരി കവിതയാണ് കേട്ടോ പറഞ്ഞേക്കണത്. അപ്പോൾ അത് ഒന്ന് പഠിപ്പിച്ച് വിടാൻ പറഞ്ഞിട്ട് പഠിപ്പിച്ചൊക്കെ വിട്ടിട്ടുണ്ട്. പാടുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അതിന് സ്റ്റേജിൽ കയറി കഴിയുമ്പോൾ ഞാൻ മറന്നുപോയി, എനിക്ക് പേടിയാന്നൊക്കെ പറഞ്ഞിറങ്ങി ഓടുന്ന ആൾക്കാരാണ്. അപ്പോൾ പാടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, അതൊക്കെ കണ്ടറിയണം. അപ്പോൾ ഞാൻ ആ ഇതൊന്ന് എന്തായാലും ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് പാടാം. ഞാൻ പറഞ്ഞിട്ടിട്ടാരും വീഡിയോ നിർത്തി വെച്ചിട്ട് പോകരുത് കേട്ടോ, ഒരാഗ്രഹം കൊണ്ട് പറഞ്ഞതാണേ. പാടട്ടെ.
india എന്ന പൂമരം ഞാനതിൻ്റെ പൂവിതൾ നട്ടതെൻ്റെ പൂർവികർ ഞാനതിൻ്റെ കാവലാൾ. ബ്രിട്ടനെ തുരത്തി നാം ഇന്ത്യയെ വളർത്തി നാം ഇനിയുമുയരുമുലകിൽ നാം എന്നുമെന്നും ഒന്നു നാം. india എന്ന പൂമരം ഞാനതിൻ്റെ പൂവിതൾ നട്ടതെൻ്റെ പൂർവികർ ഞാനതിൻ്റെ കാവലാൾ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ കേട്ടോ. നല്ലതാണോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനൊരാഗ്രഹം കൊണ്ട് പാടിയതാണ്, എനിക്ക് പാട്ട് പാടാനൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ പിള്ളേരെ പഠിപ്പിച്ചപ്പോൾ ചുമ്മാ ഒരു രസത്തിന് ഞാനും പാടി. എനിക്കും പിന്നെ ഏതായാലും ഇനി കോമ്പറ്റീഷനൊന്നും വരാൻ പോണില്ലല്ലോ, എനിക്ക് പിന്നെ നിങ്ങൾക്കല്ലേ പാടിയൊക്കെ തരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പാടിയതാണേ. അപ്പോൾ അതേ വർത്താനത്തിൻ്റെ ഇടയിൽ മറന്നു പോകേണ്ടതാ, ഞാനത് ഇവിടം വരെ അറ്റം വരെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോരുവാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ ദേ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അതെ ഇങ്ങനെ അറ്റം എന്താ ഇങ്ങനെ ഇരിക്കും കണ്ടില്ലേ, മനസ്സിലാണല്ലേ? ആ അറ്റം എന്താ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലെ ഒരു പൂവാക്കി മാറ്റണം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു വൈറ്റ് പേപ്പർ എടുക്കാം. കണ്ടില്ലേ? ഇനി ഇത് നമുക്കൊരു സ്റ്റിക്ക് പോലെ ഒന്ന് ചുരുട്ടിയെടുക്കണം. മനസ്സ് സ്റ്റിക്ക് എന്ന് മനസ്സിലായില്ലേ? ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി നമ്മൾ ഓരോ ക്രാഫ്റ്റിനൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ന്യൂസ് പേപ്പറൊക്കെ ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ സ്റ്റിക്കാക്കി എടുത്തിട്ട് നമ്മൾ ചെയ്യാറില്ല. അതുപോലെ ഒരു പേനയോ പെൻസിലോ എന്തെങ്കിലും വെച്ച് ചുരുട്ടുവാണെങ്കിൽ പെട്ടെന്ന് ചുരുട്ടി കിട്ടും കേട്ടോ. ഞാനിപ്പോൾ പിള്ളേർ അറിയാലോ, അവന്മാർ ഈ പെൻസിലും പേനയൊക്കെ അവിടെ ഇവിടെ കൊണ്ട് നിട്ടേക്കണ കാരണം ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഇതാ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ എടുക്കണം കേട്ടോ. നല്ല രീതിയിൽ ഇങ്ങനെ ചുരുട്ടി ഒരു സ്റ്റിക്ക് പോലെ, അതായത് ഒരു പൂവിന് നമുക്ക് തണ്ട് വേണമല്ലോ, അപ്പോൾ അതുപോലെ ഒരു സ്റ്റിക്ക് പോലെ ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ എടുക്കുക. ഓക്കെ, ഇവിടെ വെച്ചിട്ടൊന്ന് ചുരുട്ടി വെക്കാം. ഓക്കെ, അങ്ങനെ കൈ കൊണ്ട് ചുരുട്ടുന്നത് കാരണം കറക്റ്റായിട്ട് കിട്ടണില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു പേനയോ ഒരു പെൻസിലോ വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വേഗത്തിലിങ്ങനെ കണ്ടോ, ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ എടുക്കുക. ഓക്കെ, ഇതാ ഇപ്പോൾ ഒരു സ്റ്റിക്കായി. അതൊന്ന് ഇങ്ങനെ ചുരുട്ടിയെടുക്കുക. കണ്ടില്ലേ? ഇനി ഇത് നമുക്കിത് ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇവിടെ നിന്ന് ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ഞാൻ, അല്ലെങ്കിൽ അത് ഊരിപ്പോരൂലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക.
നല്ലപോലെ പശ തേച്ചിട്ട്, പശയൊക്കെ തേക്കുമ്പോൾ കുട്ടികളാണെങ്കിൽ ശ്രദ്ധിക്കണം കേട്ടോ, കൈയൊക്കെ ഒട്ടിപ്പിടിച്ചാൽ ആകെ നാശമാകും കൈയൊക്കെ. അപ്പോൾ എന്തായാലും പിള്ളേർ ചെയ്യുമ്പോൾ പാരൻസിൻ്റെ ഒരു ഹെൽപ്പ് കൂടി വേണം കേട്ടോ. പാരൻസും ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഒരു സ്റ്റിക്ക് കിട്ടിയില്ലേ നമുക്ക്? ഇനി ഈ സ്റ്റിക്കിലാണ് നമ്മൾ ഇവനെ അങ്ങോട്ട് ഒട്ടിക്കാൻ പോണത്. നമുക്കൊരു പൂവാക്കി എടുക്കണമല്ലോ. അപ്പോൾ ആദ്യം ദാ ഇങ്ങനെ വെച്ചിട്ടാണ് ഒട്ടിക്കണ്ടേ. അപ്പോൾ ഇവിടെ കുറച്ച് പശ തേച്ച് കൊടുക്കാം. ഓക്കെ, ഇതൊന്ന് അങ്ങോട്ട് തേക്കുക. ഇനി ഇവിടെ ഇങ്ങനെ വെക്കാം. ഓക്കെ, ഇതിങ്ങനെ ഒന്ന് അതിലൊന്ന് ഒട്ടിച്ചെടുക്കണം കേട്ടോ. ആദ്യം തന്നെ അവൻ അതിലൊന്ന് ഒട്ടിക്കണം. വട്ടത്തിലൊന്ന് ചുറ്റാം. ഓക്കെ, ഇനി നമുക്ക് ഇവനെ ഇങ്ങനെ കണ്ടാ കാണാൻ പറ്റണല്ലേ, ഇങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ ചരിച്ച് ചരിച്ച് ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ എടുക്കുക. ഓക്കെ, മനസ്സിലാവണല്ലേ? ഇങ്ങനെ ഈ സ്റ്റിക്കൊന്ന് ചുമ്മാ ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുത്താൽ മതി നമുക്ക് കേട്ടോ. ഓക്കെ, അടുത്തത് ഗ്രീൻ വന്നു. അപ്പോൾ അത് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ കൊടുക്കുക. ഇനി ഇതിപ്പോൾ ഇവിടെ നിന്ന് വിട്ടു പോകൂലേ, അപ്പോൾ ഇതും നമുക്കിവിടെ നല്ല രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിക്കുമ്പോൾ ഈ രണ്ട് സൈഡിലും ഒന്ന് പശ തേക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ വേറിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ നല്ല രീതിയിൽ അവിടെ നിന്ന് പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഓക്കെ, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ അത് ഒട്ടിച്ച് ഇതാ നമുക്കൊരു പോയിട്ട് ഇനി ഇതൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഒന്ന് വിടർത്തി ഒന്ന് കൊടുക്കാം നമുക്ക്. കണ്ടില്ലേ? ഇതാ ഇപ്പോൾ നോക്കിയേ, ഇഷ്ടപ്പെട്ടോ നോക്കിയേ, നല്ല ഭംഗിയില്ലേ? നമുക്ക് ഇൻഡിപെൻഡൻസ് ഡേക്കൊക്കെ റാലിക്കൊക്കെ ഇത് പിടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് സ്കൂളിൽ പോണ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. വേറെ ഒന്നുമില്ല, ഒരു എ ഫോർ സൈസ് ഗ്രീൻ കളറും ഒരു ഓറഞ്ച് കളറ് ഒരു വൈറ്റ് കളറ് പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് ഈ ക്രാഫ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേക്കൊക്കെ നമുക്ക് റാലിക്ക് ഫ്ലാഗ് പിടിക്കുന്നതോടുകൂടി ഇതും പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ പാരൻസാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും ഇതൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ നോക്കണം. ഓക്കെ, പിന്നെ കുട്ടികളാണിത് കാണുന്നതെന്നുണ്ടെങ്കിൽ പാരൻസിൻ്റെ ഹെൽപ്പോട് കൂടി മാത്രം, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കത്രിയൊക്കെ ഉപയോഗിക്കുന്നത് കാരണം പാരൻസിൻ്റെ ഹെൽപ്പോട് കൂടി മാത്രം ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്തിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ആരും. അപ്പോൾ എല്ലാവരും ചാനലും സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു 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 ക്രാഫ്റ്റ് വീഡിയോകളും അല്ലാതെ ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും thank you. പിന്നെ happy advance independence day. Thank you. Tata.